ചേട്ടാ, വീട്ടിലെ സാധനങ്ങളെല്ലാം തീർന്നേ. ഞാൻ ലിസ്റ്റ് എഴുതുവാ. ഞാൻ എന്റെ എഴുതിയിട്ട് ചേട്ടൻ പറയണേ ചേട്ടൻ്റെത്.
ആ, ഓക്കെ ഓക്കെ.
എനിക്ക് ലിപ്സ്റ്റിക്ക്, ഫൗണ്ടേഷൻ, ഹെയർ സ്പ്രേയും ബോഡി ലോഷൻ, പിന്നെന്താ? ആ, പിന്നെന്താ? ആ ചേട്ടാ, ചേട്ടാ പറഞ്ഞോ.
ആ, എനിക്ക് ആ, പാത്രം കഴുകുന്ന ഒരു ലിക്വിഡ്,
ഉം
ആ തുണി കഴുകുന്ന സർഫ്,
ഉം
പിന്നെ ആ നം- തൂക്കുന്ന ചൂലുണ്ടല്ലോ, അത് നീളം കുറഞ്ഞു പോയി, ഒരു ചൂല് വേണം.
ഉം ഈ ചൂലൊക്കെ തൂക്കുമ്പളേ പതുക്കെ തൂക്കണം. ഇങ്ങനെ അടിച്ചടിച്ച് തൂത്താൽ പെട്ടെന്ന് ചീത്തയായി പോവും. ഇത് എപ്പോഴും എപ്പോഴും വാങ്ങിക്കാനൊന്നും പറ്റത്തില്ല.
ഓക്കെ. ആ, ഓക്കെ ഓക്കെ.
ആ, പിന്നെ ഉം ഉം ആ
പിന്നെ ആ മീൻ കഴുകുന്ന കത്തിയില്ലേ, മീൻ കഴുകുന്ന കത്തിയുടെ മൂർച്ച പോയി, അതുകൊണ്ട് ഒരു പുതിയ കത്തി വേണം.
ഉം പിന്നെന്തേലും ഉണ്ടോ?
ആ, എത്ര ഇത്രയേ ഉള്ളൂ.
ആ, ഓക്കെ, ശരി.